ഫാസിസം ഇങ്ങനെ തലക്ക് മേലെ വട്ടമിട്ട് പറക്കാണ്, ഫാസിസം ഒന്നായിട്ട് ഇപ്പൊ താഴോട്ട് വീണ് നിങ്ങളെ പിടിച്ച് പുതുങ്ങാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾ വഹാബികളൊക്കെ ആയിട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് നടക്കണമെന്നൊക്കെയുള്ള വർത്താനമൊക്കെ അതൊക്കെ നിങ്ങളാളുകളോട് പറയാ എന്നല്ലാതെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളുകളോട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ആ വക വർത്താനമൊന്നും ആരും പറയാൻ നിൽക്കണ്ട. ഫാസിസം ഇങ്ങനെ തലക്ക് മേലെ ഇങ്ങനെ ചുറ്റിക്കളിക്കുക, ഫാസിസം കളിച്ചോട്ടെ, എന്താ ഫാസിസം കളിക്കുന്നതിന് എന്താ വേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശത്തെ ഒറ്റ കൊടുക്കണോ? അതാ ചെയ്യേണ്ടത്. ഫാസിസം തലക്ക് മേലെയോ തായോ അടുപ്പിലോ എവിടെ കയറിയാലും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശത്തിൽ നിന്ന് മണുമണി ഞങ്ങൾ വ്യതിചലിക്കൂല, വ്യതിചലിക്കാൻ അനുവദിക്കുകയുമില്ല. ആര് വ്യതിചലിച്ചാലും അതിനെ നേരിടുക തന്നെ ചെയ്യും. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഖ്യാപിത നയം. അതാണ് നയം. അത് സമസ്തയുടെ പ്രഖ്യാപിത നയമാണത്. പൂർവികർ കാണിച്ചു തന്ന വഴിയാണത്. ഫാസിസം അടുക്കള കയറിയാലും അടുപ്പ് കയറിയാലും അമിട്ട് കയറിയാലും അമിത്ഷാ തലേന്റെ മേലെ വന്ന് ഡാൻസ് കളിച്ചാലും താഴെ വന്ന് ഡാൻസ് കളിച്ചാലും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശം ഒറ്റുകൊടുക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. അതിന് ഞങ്ങൾ അനുവദിക്കില്ല, അത് ഞങ്ങൾ അനുവദിക്കൂല. 1400 വർഷമായി അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫീങ്ങളും കേടുകൂടാതെ കൈമാറി വന്ന ആദർശമാണ്. ഇതിനെ ചോദ്യം ചെയ്യാൻ ആര് വന്നാലും അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യും, അതിലൊരു സംശയവും വേണ്ട. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനാണ്. ഞങ്ങൾക്ക് എല്ലാത്തിനേക്കാളും പ്രിയപ്പെട്ടത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങളുടെ ആദർശത്താരും തൊട്ട് കളിക്കാൻ നിൽക്കുക. ഇതാ റസൂലുള്ളാഹിന്റെ ആദർശം, ഇതാ ആദർശം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ഫത്വ, ആ ഫത്വ ഇവിടെ വായിക്കേണ്ട ഒരു ആവശ്യമാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ഫത്വ വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഈ ഫത്വ കൊടുത്ത ആരാ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി കൊടുത്തൊരു ഫത്വയാണിത്. എന്താ ഫത്വ? സുആലിൽ, ചോദ്യത്തിൽ വിവരിച്ച ഇരു കക്ഷികളും, മറുപടിയാണിത്, വഹാബികളും മൗദൂദികളും. ഇരു കക്ഷികൾ എന്ന് പറഞ്ഞാൽ വഹാബികളും മൗദൂദികളും. ദീനിന്റെ അയിമ്മത്തിനെ തെറ്റാക്കിയവരും ദീനിന്റെ അയിമ്മത്തിന്റെ കിതാബുകളിൽ സ്ഥിരപ്പെടുത്തിയ ഹുക്മുകളെ റദ്ദാക്കിയവരും അതിനെതിരായി പല പുതിയ വാദങ്ങളും വാദിച്ച് ജനങ്ങളെ വൈഭിയപ്പിക്കുന്നവരുമായതിനാൽ അവർ സംശയം തീർന്ന മുബ്തദിഉകളും മുഫ്സിദീങ്ങളുമായതുകൊണ്ട് അവരോട് പെരുമാറേണ്ടുന്ന നിലയിൽ പെരുമാറൽ നിർബന്ധമാണ് എന്നതിൽ സംശയമില്ല. ഇനി നോക്ക്, മുബ്തദിഉകളുമായി പെരുമാറേണ്ട ചുരുക്കം ചില സംഗതികൾ ഞാൻ പറയണല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വയാണ്. ശ്രദ്ധിച്ചു കേട്ടോളൂ. നമ്മൾ സമസ്തക്കാരല്ലേ, സമസ്തക്കാരെന്നതിൽ അഭിമാനം കൊള്ളുന്നവരല്ലേ? എന്നാൽ സമസ്തയുടെ നയം എന്തെന്നറിയോ? ഒന്നാമത്തത് അവരുമായി കൂടി പെരുമാറാതിരിക്കുക. രണ്ടാമത്തത് അവരുമായി കണ്ടുമുട്ടിയാൽ അവർക്ക് സലാം ചെല്ലാതിരിക്കുക. മൂന്ന്, അവർ സലാം ചെല്ലിയാൽ മടക്കാതിരിക്കുക. അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക. അവരെ പിന്തുടർന്ന് നിസ്കരിക്കാതിരിക്കുക. ഇത്യാദി കാര്യങ്ങളാകുന്നു സമസ്തന്റെ ഫത്വയാണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൊടുത്ത ഫത്വ. ഇനി ഫത്വ കൊടുത്ത ആളുകളെ അറിയണ്ടേ? ഒന്നുകൂടി കേട്ടോ. അവരുമായി കൂടി പെരുമാറാതിരിക്കുക, അവരുമായി കണ്ടുമുട്ടിയാൽ അവർക്ക് സലാം ചെല്ലാതിരിക്കുക, അവർ സലാം ചെല്ലിയാൽ മടക്കാതിരിക്കുക, അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാതിരിക്കുക. ഇനി ഫത്വ കൊടുത്ത ആളെ കേൾക്കണ്ടേ? ആളുകളെ കേട്ടോ. ഒന്ന് ശിഹാബുദ്ദീൻ അബു സആദാത്ത് അഹ്മദ് കോയ ശാലിയാത്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, രണ്ടാമത്തതോ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, 3 പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, 4 KK Sadakathulla Musliyar, 5 Moideen Haji Musliyar, V Kunhalavi Musliyar, P Haider Musliyar, Amanath Hasankutty Musliyar. Samastha Kerala Jamiyyathul Ulama വീക്ഷിച്ച പർവ്വത സമാനമായ ഉലമാക്കൾ ഏകകണ്ഠമായി കൊടുത്ത ഫത്വയാണ് ഞാൻ ഈ വായിച്ചത്. ഏകകണ്ഠമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കണ്ട പർവ്വത സമാനമായ ഉലമാ ഏകകണ്ഠമായി കൊടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വയാണിത്. ഇത് തന്നെയാണ് സമസ്തയുടെ തീരുമാനം, ഇത് തന്നെയാണ് സമസ്തയുടെ നിലപാട്. ഈ നിലപാടിൽ അടിയുറച്ചു നിൽക്കുന്നവനാരോ അവനാണ് സമസ്ത. അല്ലാതെ വഹാബിനോട് സലാം പറയലും വഹാബിനെ തുടർന്ന് നിസ്കരിക്കലും അത് സമസ്തയല്ല, അത് വേറെന്തോ ഒരു സാധനമാണ്, അതിന്റെ പേര് മറ്റെന്തോ ആണ്. ഇതാണ് സമസ്ത കേരള. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് തള്ളാം, എന്നെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിഖ്യാതരായ പണ്ഡിതന്മാർ ഏകകണ്ഠമായി കൊടുത്ത ഫത്വയാണ്. ഏകകണ്ഠമായി 6 ഉലമാക്കൾ ഒരുമിച്ചിരുന്ന്, ശാലിയാത്തിയാണ് ഒന്നാമത്തെ ആൾ. ആരാ ശാലിയാത്തി? പഠിച്ചു നോക്ക്. അവര് ചേർന്ന് കൊടുത്ത ഫത്വയാണിത്. ഖവാരിജിയത്ത് എന്താണോ ഇവിടെ പ്രാവർത്തികമാക്കിയത് അതേ വാദങ്ങളുമായി ഇവിടെ കടന്നു വന്ന ആളുകളാണ് വഹാബികൾ. ആ വഹാബികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വഹാബികൾ എന്ന് മാത്രം മനസ്സിലാക്കണ്ട. ഈ കാണുന്ന വൈകേടുകളൊക്കെ രൂപീകൃതമായതും ഈ കാണുന്ന വൈകേടുകളുടെ ഉത്ഭവ കേന്ദ്രമെന്ന് പറഞ്ഞാൽ, ഇതിന്റെയൊക്കെ ആശയ സ്രോതസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വഹാബിസമാണ്. ആ വഹാബിസത്തിൽ നിന്നും മറ്റു പല നിലക്കുമായി കൊണ്ട് ഉത്ഭവിച്ച വൈകേടുകളാണ് നമ്മൾ ഈ കാണുന്നതായ ഈ തബ്ലീഗ് ജമാഅത്താവട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഈ ചുറ്റുവട്ടത്തൊക്കെ കാണുന്നതായ ഈ ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകളാവട്ടെ, ഇതൊക്കെ യഥാർത്ഥത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന ശുദ്ധനായൊരു തമ്മാടിയുടെ ചിന്താഗതിയിൽ നിന്നും ഉത്ഭവിച്ച വഹാബിസം എന്ന ആശയത്തിൽ നിന്നും മറ്റു പല നിലക്കും തലതിരിഞ്ഞും തലകുത്തിയും രൂപീകൃതമായ വൈകേടുകളാണ് ഈ കാണുന്ന സംഗതികളൊക്കെ. തനിച്ച ഖവാരിജിയത്ത്, ഞാനിത് വെറുതെ പറയണല്ല. നിങ്ങൾ നോക്ക്, ഖവാരിജിയത്ത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഇവരുടെ വാദത്തിന്റെ ഉത്ഭവം എവിടെയാ, ഇവരേത് വാദത്തിന്റെ വക്താക്കളാണ് നമ്മൾ മനസ്സിലാക്കണം. ആരാ ഈ ഖവാരിജിയത്ത് എന്ന് പറഞ്ഞാൽ? മഹാനായ അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് മഹാനവർകൾക്ക് ഒരു കുഫർ ആരോപിച്ചു. മഹാനായ സയ്യിദുനാ ഹസൻ, സയ്യിദുനാ ഹുസൈൻ, അഷ്റഫുൽ ഖൽഖിന്റെ കരളിന്റെ കഷ്ടങ്ങളാകുന്ന മക്കളെ കുഫർ ആരോപിച്ചു. മഹാനായ സയ്യിദുനാ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ ഉൾപ്പെടെയുള്ള സ്വഹാബികൾക്ക് നേരെ യാതൊരു ഉളുപ്പുമില്ലാതെ കുഫറിന്റെ ആരോപണം അവർ നടത്തി. ഖവാരിജുകൾ നടത്തിയിട്ടില്ലേ? ഖവാരിജുകളുടെ വാദത്തെ പറ്റി മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയണ നിങ്ങൾ നോക്ക്. മഹാനവർകൾ പറയണ വാക്കെന്താ?
വകാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ യറാഹും ശിറാറ ഖൽഖില്ലാഹ്. ഇബ്നു ഉമർ ഖവാരിജുകളെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഷർറായ ആളുകളായിക്കൊണ്ടാണ് സയ്യിദുന അബ്ദുല്ലാഹി ഇബ്നു ഉമർ ശൈഖു സ്വഹാബ വ മുത്തബിഉ സുന്നത്തി റസൂലില്ലാഹ് സയ്യിദുന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഈ ഖവാരിജിയത്തിനെ എണ്ണിയത് മുസ്ലിമീങ്ങളിൽ ഏറ്റവും ഷർറായ വിഭാഗം. മുസ്ലിം ഐക്യത്തിന് പോയതല്ല ഇബ്നു ഉമർ അവരുമായി സയ്യിദുന അലിയോ അബ്ദുല്ലാഹിബ്നു അബ്ബാസോ ഈ പറഞ്ഞ ആളുകൾ ഖവാരിജ് മുസ്ലിമീങ്ങളല്ലേ, മുസ്ലിമീങ്ങളാണ്. പക്ഷെ YBH പോയപ്പോൾ അവരോട് സൂപ്പറായിട്ട് ബിരിയാണി വിളമ്പി ഭക്ഷണം കഴിച്ചതല്ല, അവരോട് ശക്തമായ നിലക്ക് വാദപ്രതിവാദം നടത്തുകയും വിശുദ്ധമായ ദീനിന്റെ ആശയ സംരക്ഷണത്തിന് വേണ്ടി സർവ്വതും സമർപ്പിച്ച ഖവാരിജുകളോട് പോരാടി സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഏതൊക്കെ സ്വഹാബികൾ, മുഴുവൻ സ്വഹാബികളും അവർക്കെതിരെ തിരിഞ്ഞു. അവർ മുസ്ലിമീങ്ങൾ തന്നെ, അവർ കുഫറൊന്നുമല്ല വാദിച്ചത്. അവർ ഈ പറഞ്ഞ ഖവാരിജുകളായ ആളുകൾ മുശ്രിക്കീങ്ങളല്ല. അവരെന്തേ ചെയ്തത്? മുസ്ലിമീങ്ങളെ കാഫിറാക്കി. 5 വക്ത് നിസ്കാരത്തിലും അനമിനൽ മുസ്ലിമീൻ എന്ന് പറയുന്ന മുസ്ലിമീങ്ങളെ കാഫിറാക്കി എന്നല്ല, മുസ്ലിമീങ്ങളിൽ ഏറ്റവും അത്യുന്നതരായ സ്വഹാബത്തിനെ തന്നെ കാഫിറാക്കി ഖവാരിജുകൾ. കുഫർ വാദിച്ചു. ആർക്കാ നിഷേധിക്കാൻ കഴിയത്? എന്താ അവർ ചെയ്തത്? നിങ്ങൾ വളരെ നോക്കണം. ഈ വഹാബിസവും ഖവാരിജിയത്തും രണ്ടാം ഖവാരിജിയത്തിന്റെ ഉദ്ഘാടകനാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന നജ്ദിൽ മുളപൊട്ടിയ ശൈത്വാൻ. ആർക്കത് നിഷേധിക്കാൻ കഴിയാ? നിങ്ങൾ നോക്ക്, ഖവാരിജുകളെ ബാധ്യത ബുഖാരി എന്നാണ് ഞാൻ വായിക്കുന്നത്, സ്വഹീഹുൽ ബുഖാരി എന്നാണ് വായിക്കുന്നത്. മഹാനവർകൾ ഈ ഖവാരിജിയത്തിന് ഏറ്റവും ഷർറായ ആളുകളായി എണ്ണി എന്ന് മാത്രമല്ല, ഇന്നഹും മിൻതലഖു ഇലാ ആയാത്തിൻ നസലത്ത് ഫിൽ കുഫാർ, അതിനെ എന്ത് ചെയ്തു? ഫജഅലൂഹാ അലൽ മുഅ്മിനീൻ. എന്തേ ഖവാരിജിയത്ത് ചെയ്തത്? നിങ്ങൾ കാണില്ലേ? നിങ്ങൾ കാണില്ലേ? സുന്നികളും വഹാബികളും തമ്മിൽ നടത്തിയ ഏത് വാദപ്രതിവാദം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്ക്. ഈ അറബിയിലും മലയാളത്തിലും ഏത് ഭാഷയിലുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും ഈ വഹാബിസവും തമ്മിൽ നടത്തിയ ഏത് വാദപ്രതിവാദമെന്ന് വേണ്ട, ഈ കോഴിക്കോട് നടത്തിയ വഹാബികളുടെ സമ്മേളനങ്ങൾ ഉൾപ്പെടെ ഏത് സമ്മേളനങ്ങളെടുത്ത് നിങ്ങൾ പരിശോധിച്ചു നോക്കി, അവർ മുസ്ലിമീങ്ങളെ സുന്നികളെ കാഫിറാക്കാൻ ഓതുന്ന ആയത്തുകൾ മുഴുവൻ കാഫിരീങ്ങളുടെ മേലും മുശ്രിക്കീങ്ങളുടെ മേലും അവതീർണമായതാണ്. ഒരൊറ്റായത്തല്ല അത് പറയാൻ കഴിയോ? എല്ലാ ആയത്തുകളും കാഫിരീങ്ങളുടെ മേലും മുശ്രിക്കീങ്ങളുടെ മേലും ഇറങ്ങിയ ആയത്തുകളെ 5 വക്ത് നിസ്കാരത്തിലും അനമിനൽ മുസ്ലിമീൻ എന്ന് പറയുന്ന മുസ്ലിമീങ്ങൾക്ക് നേരെയാണ് ഇവരോട്. മുസ്ലിമീങ്ങൾ ഒരു ഉളുപ്പ്, ലേശം ഒരു ഉളുപ്പ്, ഒരു മാന്യത, ഒരു ഉളുപ്പും നാണവും ജമാഅത്ത് ഇസ്ലാമിൽ കുറവാ, ജമാഅത്ത് ഇസ്ലാമിൽ കുറവാ. ഞാനത് പറഞ്ഞ ആ പറഞ്ഞിരുന്നതായ ആ ഹെഡിന്റെ മക്കളെ, ആ തന്തേന്റെ മക്കളെ കാണുന്ന സാധനങ്ങളൊക്കെ ഇവര് കുറവാ. ഇസ്തിഗാസയും ചെയ്യുന്ന ഈ ലോകത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ പറ്റി എന്താ ഇവരുടെ അഭിപ്രായം? എന്താ അഭിപ്രായം? കാഫിറാണ്, മുശ്രിക്കാണ്. ഞാനത് തെളിയിച്ചുതരാം. കാഫിറാണ്, യാതൊരു ശങ്കക്കും ഇടമില്ലാത്ത വിധം ഈ പറയുന്ന വിഭാഗങ്ങളൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ സമുദായത്തെ യാതൊരു ഉളുപ്പും നാണവുമില്ലാതെ കുഫർ ആരോപിക്കണം. എന്താ അവർ ചെയ്തത്? നിങ്ങൾ നോക്ക്. ഇന്നഹും ഇൻതലഖൂ ഇലാ ആയാത്തിൻ നസലത്ത് ഫിൽ കുഫാർ. കാഫിരീങ്ങൾ മേലിറങ്ങിയ ആയത്തുകൾ എന്തേ അവർ ചെയ്തത്? ഫജഅലൂഹാ അലൽ മുഅ്മിനീൻ, ഫജഅലൂഹാ അലൽ മുഅ്മിനീൻ. ഞാൻ പറഞ്ഞ വാക്കല്ല, സയ്യിദുനാ അബ്ദുല്ലാഹി ബിൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുമയുടെ വാക്കാണ്. അബ്ദുല്ലാഹി ഇബ്നു പറയുന്ന വാക്കാണ്. എന്താ പറയുന്നത്? ഫജഅലൂഹാ, അവര് കാഫിരീങ്ങളുടെ മേലിറങ്ങിയ ആയത്തുകളെ അവരാക്കി, അതിനവർ വ്യാഖ്യാനിച്ച് ചുമത്തിക്കൊടുത്തു. അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മേലിൽ, കാഫിരീങ്ങളുടെ മേലിറങ്ങിയ ആയത്തുകളെ വിശ്വാസികളുടെ മേലിൽ യാതൊരു ഉളുപ്പുമില്ലാതെ ഖവാരിജിയെ തോതി അതേ പണി ചെയ്യുന്ന വിഭാഗമാരാ? ആരാ പണി ചെയ്യണ? ആർക്കറിഞ്ഞൂടാത്തത്? എന്നിട്ട് പറയും മുസ്ലിം മുസ്ലിം ഐക്യം. എന്തായി മുസ്ലിം ഐക്യം? എടോ, ആദ്യം നമ്മളെ വിശ്വാസിയായിട്ട് അംഗീകരിക്കേ, നമ്മളെ ഒരു മുസ്ലിമാണെന്ന് അംഗീകരിക്കേ, എന്നിട്ട് തുടങ്ങാം മുസ്ലിം ഐക്യം വേണോ? അല്ലെങ്കിൽ അതിന്റെ പേര് മുസ്ലിം ഐക്യം എന്നല്ല, മതസൗഹാർദ്ദ വേദി എന്ന് നമുക്ക് പേരിടാം. നമ്മളെ ആദ്യം മിനിമം എന്നെയും നിങ്ങളെയും ഇവിടെ ഇരിക്കുന്ന ആലിമീങ്ങളെയും മുസ്ലിമാന്ന് വകവെച്ചിട്ട് പോരെ, അത് കഴിഞ്ഞിട്ടല്ലേ മുസ്ലിം ഐക്യവും മറ്റേ ഐക്യങ്ങളൊക്കെ സംസാരിക്കില്ലേ? എടോ, ആദ്യം മിനിമം ഒരു കോമൺ സെൻസ് ഈ പറയുന്ന ഈ ജനതയെ കാഫിറാക്കലും മുശ്രിക്കാക്കലും നിർത്ത്, അതൊന്ന് അവസാനിപ്പിക്കും. അത് അവസാനിപ്പിച്ചിട്ട് ബാക്കി കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. ഈ ഖവാരിജ് ചെയ്ത പണി ബുഖാരിയാണ് ഞാൻ വായിച്ചത്. ഖവാരിജ് ചെയ്ത പണി എന്താ? കാഫിരീങ്ങളുടെ മേലിറങ്ങിയ ഖുർആൻ ആയത്തുകളെ മുസ്ലിമീങ്ങളുടെ മേൽ അവരോതി വഹാബിസം ചെയ്തതോ? വഹാബിസം ചെയ്തതെന്താ? കാഫിരീങ്ങളുടെ മേലും മുശ്രിക്കീങ്ങളുടെ മേലും ഇറങ്ങിയ ആയത്തുകളെ മൊത്തം സുന്നികളെ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ ഉപയോഗിച്ചു. നജ്ദിൽ മുളപൊട്ടിയ ശൈത്താന്റെ കൊമ്പിന്റെ അനുയായികൾ. ഈ കാലം അവർ തുടരുകയാണ്, ഇന്നും അവരത് തുടരുകയാണ്. മുശ്രിക്കാക്ക എന്തൊരു അധർമ്മമാണത്! ഒരു മുസ്ലിമിനെ മുശ്രിക്ക് എന്ന് വിളിക്കാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, വല്ലൊരുത്തനും തന്റെ സഹോദരൻ തന്റെ സഹോദരനെ മുസ്ലിം എന്ന് വിളിച്ചാൽ രണ്ടിലൊരാളവിടെ കുഫർ സംഭവിച്ചു പോകും കേട്ടോ. ആ പറയപ്പെട്ടവൻ അങ്ങനെയാണെങ്കിൽ അതങ്ങനെ തന്നെ, അല്ലെങ്കിൽ പറഞ്ഞവൻ ഇസ്ലാമിന്റെ മില്ലത്തിൽ നിന്നും തെറിച്ചു പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കുഫറാക്കുക, കുഫ്രാരോപിക്കുക. ഒന്നാമത്തത് ഖവാരിജിയത്തുമായിട്ടുള്ള സാമ്യം. എന്താ സാമ്യം? മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്ന വിഷയം. രണ്ടാമത്തെ സാമ്യം ആരുമായിട്ടാ? രണ്ടാമത്തെ സാമ്യം ആരുമായിട്ടാ? നിങ്ങൾ നോക്ക്, വളരെ ശ്രദ്ധിച്ച് കേൾക്കും. ഒന്നാമത്തെ സാമ്യം ഖവാരിജിയത്തുമായിട്ട്. ആ ഖവാരിജിയത്ത് മുസ്ലിമീങ്ങളെ സ്വഹാബത്തിനെ കാഫിറാക്കുകയും സ്വഹാബത്തിനെതിരെ ആയുധമെടുക്കുകയും നെഹ്ർവാനിൽ വെച്ച് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് അവരെ ശക്തമായി നേരിട്ടു. അല്ലാതെ മൗനം പാലിച്ചതല്ല. ഒരു നമ്മളൊക്കെ മുസ്ലിമീങ്ങളല്ലേ, എന്നല്ലേ ഞമ്മക്കിങ്ങനെ അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ഇരുന്ന് ഒരു പൊതുവായിട്ടൊരു ഇരുത്തൊക്കെ ഇരുന്ന് ഞമ്മക്ക് അങ്ങനെ നടക്കാന്ന് പറഞ്ഞതല്ല സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. ഖവാരിജിയത്തിന് നെഹർവാനിൽ പോയി നേരിട്ട് പോയിക്കൊണ്ട് പട്ടാളത്തെ കൂട്ടി നേരിട്ടതിനോട് പൊരുതി മഹാനായ അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ്. ആരാ? അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ. നിങ്ങൾ എൻ്റെ ചര്യയും എൻ്റെ ഖുലഫാക്കളുടെ ചര്യയും നിങ്ങൾ പിൻപറ്റണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. തിന്മക്കെതിരെ മൗനം പാലിക്കാൻ പറ്റുമോ? ഇങ്ങനത്തതായ അനീതികൾക്കെതിരെ, ശുദ്ധ തിന്മക്കെതിരെ, വിശ്വാസികളെ കാഫിറാക്കുന്നതിനെതിരെ, യാതൊരു ഉളുപ്പുമില്ലാതെ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്നതായ ഇത്തരം തിന്മക്കെതിരെ എങ്ങനെ മൗനം പാലിക്കാം? ആ മൗനം പാലിക്കാൻ നമ്മളെ കിട്ടൂല. അങ്ങനെ മൗനം പാലിക്കണമെന്നൊക്കെ വാദിക്കുന്ന ആളുകളുണ്ടാകും. അതൊന്നും പൂർവിക സൂരികളെ വയ്യല്ല, അത് അബൂബക്കർ സിദ്ദീഖിന്റെ വയ്യല്ല, ഫാറൂഖിന്റെയും ദുന്നൂറൈനിയുടെയും അലിയുൽ മുർത്തളാന്റെയും റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരുടെ വയ്യല്ലത്. അത് വേറെന്തൊക്കെ വയ്യാണ്, വൈകിട്ട വയ്യാണ് ഇവരോടൊക്കെ മൗനം പാലിക്കണം എന്ന് പറഞ്ഞത്. അതൊന്നും ഇസ്ലാമികമല്ല. ആർക്കടാ വലിക്കാൻ കഴിയാ? അത് ഇസ്ലാമിക തോന്നിവാസല്ലേ? തെറ്റിനോട് മൗനം പാലിക്കാനോ? എന്തൊരു അധർമാണത്! ആ സംസാരം തന്നെ തെറ്റല്ലേ? അള്ളാഹു അത്തരം അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമത്തത് ആരുമായിട്ടാണ് സാമ്യം? ഖവാരിജിയത്തുമായിട്ട് സാമ്യം എന്നല്ല, രണ്ടാം ഖവാരിജിയത്തിന്റെ ഉദ്ഘാടകനാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. അറിയില്ലേ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ? ഹിജ്റ 1703 ജനിച്ചു, മക്കയിലും മദീനയിലൊക്കെ വിദ്യാഭ്യാസം നേടി. എന്നിട്ട് ഈ ബസറയിലേക്ക് പോയി. അയാൾ ബസറയിൽ പോയിട്ട്, ബസറ എന്നാണ് ഈ ചങ്ങായിക്ക് ഈ തലക്ക് ചൂട് പിടിച്ചത്. എങ്ങനെ തോന്നി? ആദരവൊക്കെ നേരത്തെ മുജ്തബ ഫൈസി ഇവിടെ വിവരിച്ചു. ആദരവൊക്കെ ആരാധനയായിട്ട് സാധുവിന് തോന്നുകയും ആ കണ്ണ് വെച്ച് മുസ്ലിമീങ്ങളെ നോക്കുകയും മുജ്തബ പറഞ്ഞതുപോലെ ഈ ചങ്ങായിക്ക് എവിടെ നിന്ന് ഈ ആശയം കിട്ടിയെന്ന് വെച്ചാൽ ഉത്തരമില്ല. ഓന് സ്വയം തോന്നിയൊരു ഭ്രാന്തി എന്നല്ലാതെ ഇതിന് മറ്റൊരു ഉത്തരവും പറയാനില്ല. സനത് മുട്ടാത്ത, സനദില്ലാത്ത, കേവലം ദേഹേച്ഛക്കനുസരിച്ച് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് സംസാരിച്ചപ്പോൾ മുസ്ലിമീങ്ങളെ മൊത്തം അയാൾ കാഫിറാക്കി കുഫർ ആരോപിച്ചു. ഒന്നാമത്തെ സാമ്യം അവർ കുഫർ ആരോപിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമത്തെ സാമ്യം ഈ കൂട്ടരുമായിട്ട് ആരുമായിട്ട് ഇവർ കുഫർ ആരോപിച്ചതിന്റെ ഒന്ന് രണ്ട് സാമ്പിൾ നിങ്ങൾക്ക് കാണണ്ടേ? ഇവർ കുഫർ ആരോപിച്ച് ഇവര് വിശ്വാസത്തെ പറ്റി നിങ്ങൾക്കൊന്ന് അറിയണ്ടേ? നിങ്ങൾ നോക്ക്, മഹാനായ അഹ്മദ് സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹു, ഷാഫിഈ മക്കത്തെ മുഫ്തിയും ലോകം കണ്ട വിഖ്യാതനായ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ സിംഹമായിരുന്ന സയ്യിദ്ന അഹ്മദ് സൈനി ദഹ്ലാൻ ഒരു ഗ്രന്ഥമുണ്ട്. അതിനെ പറ്റി മഹാനവർകൾ ഇവരെ വിശ്വാസത്തിനെ പറ്റി പറയാ, വസാറു യഅ്തഖിദൂന അന്ന മൻ ലം യഅ്തഖിദ് മാ ഖാലഹു ഇബ്നു അബ്ദുൽ വഹാബ്. ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞത് വിശ്വസിക്കാത്ത ഒരുത്തൻ ശ്രദ്ധിച്ചു കേൾക്കണം, ഫഹുവ കാഫിറുൻ മുശ്രികുൻ, അവൻ കാഫിറാണ്, അവൻ മുശ്രിക്കാണ്. നിർത്തിയില്ല. മുഹ്ദറുദ്ദമി വൽ മാൽ, അവന്റെ രക്തവും മുതലും അനുവദനീയമാണ്. ഇതാണ് ഇവർ. ഇതെന്താ ഇവിടെ കാണിക്കാത്തത്? ഇവിടെ കാണിച്ച പോലീസ് മുട്ടുകാലിന് ഏറ്റും. ഇവിടെ നടക്കൂല, ഇതൊരു ജനാധിപത്യ റിപ്പബ്ലിക്കാണ്, ഇവിടെ കളി നടക്കൂല. അതുകൊണ്ട് ഈ വിശ്വാസങ്ങളൊക്കെ ഉള്ളിൽ പറയും. ഇവിടെയും കാണിച്ചിട്ടുണ്ട്. നമ്മളെ നാടുകാണിയിലാണ് ഇവരൊരു മക്ബറ തകർത്തത്. ഇവിടെ കാണിച്ച അവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള ഔലിയാക്കൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടന ഇവിടെ ഉണ്ട്. ഇതൊന്നും നടക്കൂല, വിവരറിയുന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇങ്ങനെ ശിർക്കും കുഫറും ആരോപിച്ചിങ്ങനെ പോവുകയാണ്. അതിപ്പോ എട്ടോ പത്തോ എത്രയാ അതെന്ന് അക്കൂട്ടർക്ക് തന്നെ തിരിയണില്ല. ഐക്യ സമ്മേളനം നടത്തുകയാണ്. സ്വാഗതം പറഞ്ഞവന്റെ വിശ്വാസപ്രകാരം സ്റ്റേജിന്മേൽ അധ്യക്ഷൻ മുശ്രിക്കാണ്, അധ്യക്ഷന്റെ വിശ്വാസപ്രകാരം ഉദ്ഘാടകൻ മുശ്രിക്ക്, ഉദ്ഘാടകന്റെ വിശ്വാസപ്രകാരം നന്ദി പ്രകാശനം നടത്തിയ മുശ്രിക്ക്. ഇങ്ങനെ ഭൂമി ലോകത്ത് അധപ്പതിക്കേണ്ട ഒരു അവസ്ഥ ലോകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് വഹാബിസത്തിന് മാത്രം. ഈ വക വൃത്തികെട്ടതായ എരപ്പൻ അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുപോയി എത്തിച്ചതെന്താ? ആദ്യം തുടങ്ങി മുസ്ലിമീങ്ങൾ കാഫിറാണ്, മുസ്ലിമീങ്ങൾ കാഫിറാണ്, മറ്റേയാൾ കാഫിറാണ്, ഇയാൾ കാഫിറാണ്, കാഫിറാക്കി കാഫിറാക്കി മോന് വാപ്പാനെ പെരയിലുള്ള അന്തരം തന്നെ കാഫിറാക്കി, പിന്നെ ഫുള്ള് കാഫിറാക്കല്, കുഫറോട് കുഫർ, എടുത്തുള്ളവനും കാഫിർ, ഒരു തരം കുഫർ ചിന്നി കയറിയ അവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും കുഫർ കുഫർ കാഫിർ, ഇതന്നെ പണി, ഇതന്നെ പണി. ഈ നിലക്ക് മുസ്ലിമീങ്ങളെ മൊത്തം കുഫറിലാക്കി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നാ നിങ്ങൾ നോക്കിയേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തിൽ കുഫർ ഭയപ്പെട്ടിട്ടില്ല, ശിർക്ക് ഭയപ്പെട്ടിട്ടില്ല. ഓല് നമ്മളെ മുശ്രിക്ക് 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 മുശ്രിക്ക്, ലോക മുസ്ലിമീങ്ങളിൽ മഹാഭൂരിപക്ഷം മുശ്രിക്കാന്നല്ലേ പറയണത്? എന്തോ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടയാൾ എത്രയെത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾ രചിച്ചു മുസ്ലിമീങ്ങളെ കാഫിറാക്കാൻ വേണ്ടി. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി മുതൽ ഇമാമുൽ ഖുശൈരി മുതൽ ഈ കാലഘട്ടത്തിൽ ഈജിപ്തിൽ ജീവിക്കുന്ന ആ ഡോക്ടർ അലി ജുമാ മുതൽ അലി സൈനുൽ ആബിദീൻ ജിഫ്രി തങ്ങൾ മുതൽ എത്ര ലോകം കണ്ട എല്ലാ മഹാന്മാരെയും ഈ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളുടെ പേര് വരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുശ്രിക്കുകളുടെ ലിസ്റ്റ് നിങ്ങൾ പുറത്തുവിട്ടിട്ടില്ലേ? ഇമാം ഗസാലിനെ കാഫിർ, ഇമാം ഖുശൈരി കാഫിർ, ഇമാം അബുൽ ഹസൻ ഷാദിലി കാഫിർ, ഈ കാലഘട്ടത്തിൽ ഈജിപ്തിൽ ജീവിക്കുന്ന മഹാപണ്ഡിതൻ അലി ജുമാ കാഫിർ, ഹബീബ് അലി ജിഫ്രി കാഫിർ. ഇങ്ങനതായ പച്ചക്ക് മുസ്ലിമീങ്ങളായ ആളുകളെ മുശ്രിക്കാക്കിയിട്ട് ഇവരോട് ഐക്യപ്പെടേണ്ടത്, ഇവരോട് ഐക്യപ്പെടേണ്ടത് ആദ്യം നമ്മളെ മുസ്ലിം ആയിട്ടല്ലേ, പിന്നെയല്ലേ ഐക്യം. നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിൽ ശിർക്ക് ഭയപ്പെട്ടിട്ടില്ല. ഇവർക്ക് ഭയങ്കര ബേജാറാ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന് ബേജാറ്, മുസ്ലിമീങ്ങൾ ഒന്നായിട്ട് മുശ്രിക്കായി പോയി എന്നാണ് അയാൾ പറയുന്നത്. മൊത്തം ശിർക്ക്, ഷാമിലുള്ള ആൾ ശിർക്ക്, മിസ്റിലുള്ള അതിന്റെയൊക്കെ രേഖ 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 എണ്ണി എണ്ണി പറയാണ്, പേരടക്കം പറയാണ് ആരൊക്കെ മുശ്രിക്കീങ്ങൾ. നല്ല ആലോചിച്ച് നോക്കിയ അവസ്ഥ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്താ? ഇമാം ബുഖാരി ഉദ്ധരിക്കണ ഹദീസ് അങ്ങനെ പറയണം, സ്വഹീഹായ ഹദീസും ഖുർആനും എന്നാ പറയും. സ്വഹീഹായ ഹദീസും ഖുർആനും അതേ നമ്മൾ സ്വീകരിക്കും. എന്നിട്ടോ ഖുത്ബ മലയാളത്തിൽ, ഖുത്ബ നേരത്തെ മുജ്തബ പറഞ്ഞല്ലോ, ഖുത്ബ മലയാളത്തിൽ സ്വഹാബത്ത് ചെയ്തതാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതാ. ഏതാ ഈ സംസ്കാരം? ഇത് ഇവിടെയുള്ള തുർക്കിയിൽ നിന്നും തുർക്കി എന്ന ജനാധിപത്യ റിപ്പബ്ലിക്കിന് ഒറ്റുകൊടുത്ത മുസ്തഫ പാഷയുടെ സംസ്കാരം അല്ലാതെ ആരാ സംസ്കാരം ഇത്? അതൊക്കെ മറ്റൊരു വിഷയത്തിലേക്ക് നീങ്ങിപ്പോവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ നീണ്ടൊരു ഹദീസിന്റെ ലാസ്റ്റ് നോക്കിയേ, വ ഇന്നി വല്ലാഹി, അല്ലാഹുവാണേ സത്യം നിശ്ചയം ഞാൻ, മാ അഖാഫു അലൈക്കും അൻ തുശ്രികൂ ബഅദീ, എന്റെ ശേഷം നിങ്ങൾ ശിർക്ക് ചെയ്യുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. എന്റെ ശേഷം നിങ്ങൾ ശിർക്ക് ചെയ്യുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭയപ്പെടുന്നില്ല. നമ്മൾ ശിർക്ക് ചെയ്യുമെന്ന് ഭയപ്പെടുന്നില്ല. എന്നാൽ ഇവരോ ഭൂമിക്ക് മുകളിൽ ടോർച്ചടിച്ച് രാവിലെ ഇറങ്ങും, ആരൊക്കെയാണ് കുഫറാക്കേണ്ടത്, ആരൊക്കെയാണ് മുശ്രിക്കാക്കേണ്ടത് എന്ന് ഇജ്തിഹാദ് നടത്തി രാവും പകലുമില്ലാതെ മുസ്ലിമീങ്ങളെ മൊത്തം ഇവർ കാഫിറും മുശ്രിക്കുമാക്കി. ഇതാര സംസ്കാര? ആരാ സംസ്കാര? ചരിത്രത്തിൽ ഈ പണി തുടങ്ങിയതാരാ? ഖവാരിജിയത്ത്. അതുകൊണ്ടല്ലേ മഹാനായ ഇമാം സ്വാമി പറഞ്ഞത് റളിയല്ലാഹു അൻഹു. ഇമാം സ്വാമി പറഞ്ഞ വാക്കെന്താ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഖവാരിജിനെ പോലെയുള്ള ഒരു വിഭാഗം ഇവിടെ വന്നിട്ടുണ്ട്, ഹിജാസിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരുടെ പേര് വഹാബികളെന്നാണ്, അവർ ശൈത്താന്റെ പാർട്ടിയാണെന്ന് അല്ലാമ സ്വാമി റളിയല്ലാഹു അൻഹു ഇവരെ പറ്റി എന്താ പറഞ്ഞത്? ഖവാരിജുകൾ. പിന്നെ ആര്? ഹനഫി മദ്ഹബിലെ വിഖ്യാതനായ പണ്ഡിതൻ അസ്സയ്യിദ് ഇബ്നു ആബിദീൻ അൽ ഹനഫി അശ്ശാമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഹാബികൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പിൻപറ്റുന്ന ആളുകൾ ഇവരെ കാലഘട്ടത്തിന്റെ ഖവാരിജുകളാണ്, ഖവാരിജുകളാണ്. ഇങ്ങനെ ഇവരെ പറ്റി പിൽക്കാലത്ത് ഇവരെ കാലഘട്ടത്തിൽ ഇനി എന്തിനു വേണം, എന്തിനു വേണം? സ്വന്തം സഹോദരനല്ലേ ഇയാളെ പറ്റി പറഞ്ഞത്? ഇയാൾ ഖവാരിജിന്റെ വാദമാണ് പ്രചരിപ്പിക്കുന്നത്. സ്വന്തം വാപ്പ പറഞ്ഞു മകൻ പിയച്ചതാണ്, സ്വന്തം സഹോദരൻ പറഞ്ഞു മകൻ പിയച്ചതാണ്. ഉസ്താദ് സുലൈമാനുൽ ഖുർദി കത്തെഴുതി, മോനെ, ഈ മുസ്ലിമീങ്ങളെ ശിർക്കാക്കുന്ന മുശ്രിക്കാക്കുന്ന പണി നീ അവസാനിപ്പിക്കണം. വാപ്പയും തള്ളി, സഹോദരനും തള്ളി, ഉസ്താദും തള്ളി, സർവ്വ മുഅ്മിനീങ്ങളും തള്ളി. ഇന്ന് നമ്മളും കണ്ണടച്ച് സർവമാന ശക്തിയോടെ തള്ളുന്ന ഈ പ്രിയച്ചൊരുത്തന്റെ പിന്നിൽ നിങ്ങൾ അണിനിരക്കണോ? ഇവൻ വൈകട്ടവനാണ്, ഇവൻ മുസ്ലിം ഉമ്മത്തിനെ വലാലത്തിലേക്ക് നയിച്ചവനാണ്. മുസ്ലിം ഉമ്മത്തിനെ കുഫറും ശിർക്കും ആരോപിച്ച് വിശ്വാസികൾക്കിടയിൽ വിള്ളലുണ്ടാക്കുകയും ഹിജാസിന്റെ മണ്ണിൽ മദീനയുടെയും മക്കയുടെയും ത്വായിഫിന്റെയും മണ്ണിൽ പതിനായിരക്കണക്കിന് വിശ്വാസികളെ കൈത്തറത്ത് കൊന്നവനാണ്. പതിനായിരക്കണക്കിന് സ്വഹാബത്തിന്റെയും മറ്റും മഖ്ബറകൾ ഹിജാസിന്റെ മണ്ണിൽ തട്ടി നിരപ്പാക്കിയ ശുദ്ധ ശുംഭനാണ്, തോന്നിവാസിയാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. ഇവന്റെ പിന്നിൽ അണിയിറക്കേണ്ടത്, ഇവന്റെ പിന്നിൽ അണിനിരക്കേണ്ടത് ഇവനാണോ നിങ്ങളെ നേതാവ്? ഇവനാണോ പിൻപറ്റേണ്ടത്? ഇതാണോ പിൻപറ്റാൻ പറ്റിയ സാധനം? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇതാണ് ഈ കൂട്ടരുടെ വിശ്വാസം. ഒരു ചരിത്രവും കൂടി നിങ്ങൾ നോക്കി, ഈ കൂട്ടരുടെ വിശ്വാസം എത്രത്തോളം അപകടമാണ് കേട്ടോ. ഇവനെ പറ്റിയൊന്നും നിങ്ങൾ പഠിച്ചോളൂ. ആരാ ഇത് ഉണ്ടാക്കിയത് നിങ്ങൾ പഠിക്കണ്ടേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉണ്ടാക്കിയതാരാ? അത് മഹാനായ സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളാണ്, ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ സമസ്ത എന്ന് പറഞ്ഞ ഒരു സംഘടനയല്ല, അത് ആശയമാണ്. ആ ആശയം ഉണ്ടാക്കിയത് സുന്നി ഉണ്ടാക്കിയ ഡേറ്റ് നിങ്ങൾക്ക് ആർക്കും പറയാൻ കഴിയില്ല. ആർക്കും പറയാൻ കഴിയാ എപ്പോഴാ സുന്നി ഉണ്ടായത്? വഹാബി ഉണ്ടാക്കിയപ്പോ നമുക്ക് പറയാൻ കഴിയും, ഈ തബ്ലീഗ് ഉണ്ടായതപ്പാന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം സുന്നി എന്ന് പറഞ്ഞാൽ മുഹമ്മദിനിൽ മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ആ ദീനിന്റെ യഥാർത്ഥ രൂപത്തിന് പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഒരു പണി പറഞ്ഞത് ഇവർ ചെയ്ത പണി കേട്ടോളി. ഇതാരാ പറയണത്? ഫിത്രത്തുൽ വഹാബിയ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ സയ്യിദുന അഹമ്മദ് സൈനി ദഹ്ലാൻ 14-ാമത്തെ പേജ് പറയണം. സൈനി ദഹ്ലാൻ മക്കത്തെ മുഫ്തിയാണ്, സയ്യിദാണ്, മഹാപണ്ഡിതനാണ്, ആധുനിക ലോകം കണ്ട അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഗജകേസരിയാണ് സൈനി ദഹ്ലാൻ പറയുന്ന വാക്ക് നോക്കിയേ. വയംനഊന മിനസ്സലാത്തി അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ മനാബിരി ബഅദൽ അദാൻ. വഹാബികൾക്കൊരു ശീലം ഉണ്ടായിരുന്നു. എന്താ ശീലം? ബാഗിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സലാത്ത് ചെല്ലുന്നതിനെ അവർ വിലങ്ങുമായിരുന്നു. ചെല്ലാൻ പാടില്ല എന്ന് പറയും. ഹത്താ അങ്ങനെ എന്ത് സംഭവിച്ചു? ഹത്താ അന്ന റജുലൻ സ്വാലിഹൻ കാന അമാ. വളരെ ശ്രദ്ധിക്കണം, എത്ര തീവ്ര ഭീകര പ്രത്യാശാസ്ത്രമാണ് ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. വെറുതെ ഐക്യവും തേങ്ങാക്കൊല എന്ന് പറഞ്ഞ പോലെ പിന്നാലെ പോണ്ട, അവരെ വിശ്വാസമാണ് ഈ പറയണത്. അവരെന്ത് ചെയ്തു? അത്താ അന്ന റജുലൻ സ്വാലിഹൻ കാന അമാ, ഒരു സ്വാലിഹായ കണ്ണ് കാണാത്ത ഒരു മനുഷ്യൻ, വകാന മുഅദ്ദിനൻ, അദ്ദേഹം മുഅദ്ദിനായിരുന്നു, ബാങ്ക് വിളിക്കുന്നയാളായിരുന്നു. കണ്ണ് കാണാത്ത ഒരു സ്വാലിഹായ ഒരു മനുഷ്യൻ, വസല്ലാ അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദൽ അദാൻ ബഅദ അൻ കാനൽ മൻഉ മിൻഹും. വഹാബികൾ ഇതിനെ എതിർത്തതിന്റെ ശേഷവും ഇയാൾ ബാങ്കിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഇയാൾ സ്വലാത്ത് ചൊല്ലൽ തുടർന്നു. വഹാബികൾ എന്ത് ചെല്ലാൻ പാടില്ല പറയുന്നത്? എന്ത് ചെല്ലാൻ പാടില്ലാന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ബാങ്കിന്റെ ശേഷം സ്വലാത്ത് ചെല്ലാൻ പാടില്ലെന്ന് വഹാബികൾ തിട്ടൂരമിറക്കി. എന്നാൽ ഈ മനുഷ്യൻ അതിന് വേങ്ങിക്കൊടുക്കാതെ ബാങ്കിന്റെ ശേഷം കള്ളു കുടിച്ചതല്ല, നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി. ഫഅതൗ ബിഹി ലബ്നി അബ്ദുൽ വഹാബ്. അങ്ങനെ ഈ വഹാബി പട്ടാളം ഈ കണ്ണ് കാണാത്ത ഈ സ്വാലിഹായ മനുഷ്യനെ പിടിച്ച് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അടുത്ത് കൊണ്ടുവന്നു. ശരിക്ക് പഠിച്ചോ. ഫഅമറ ബിഹി അൻ യുഖ്തല. ഉടനെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞു വെട്ടിക്കൊന്നേക്കണം അവനെ. ഫഖുതില. അങ്ങനെ അയാൾ കൊല്ലപ്പെട്ടു. ഏതാ തീവ്രവാദം? അങ്ങനെ പറയാ, നിങ്ങളെങ്ങനെ സമുദായത്തിൽപ്പെട്ടൊരു വിഭാഗത്തിന് ഇങ്ങനെ തീവ്രവാദി എന്ന് വിളിക്കാൻ പറ്റുമോ? ആഹാ, നമ്മളെ മുശ്രിക്ക് എന്ന് വിളിക്കാം, അത് പ്രശ്നമില്ല. നമ്മളെ മുശ്രിക്ക് എന്ന് വിളിക്കണവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു ഉളുപ്പില്ലാതെ മുശ്രിക്ക് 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 എന്ന് അതിനിവിടെ ആർക്കും പ്രശ്നമില്ല. എന്നാലോ തീവ്രവാദിയെ, ഇത് പിന്നെ തീവ്രവാദമല്ലാതെ എന്താ ഇതിനൊരു പേര് നിങ്ങൾ പറയും? ഇതിന്റെ പേരെന്താ? മിതവാദോ? എന്താ പേര്? ഇസ്ലാമോ? ഏത് പേരിട്ടാ ഇത് നിങ്ങൾ വിളിക്കുക? മുശ്രിക്ക് തീവ്രവാദി എന്ന് പറയാൻ പാടില്ല. സമുദായത്തിൽപ്പെട്ട ആളുകളല്ലേ. നിങ്ങൾ പോയിട്ട് അബൂബക്കർ സിദ്ദീഖിനോട് പറ, പോയിട്ട് സയ്യിദുനാ അലി ഇബ്നു അബീ താലിബിനോട് പറ, അവരാണ് ഞങ്ങളെ മാർഗദർശികൾ, അവരാണ് ഞങ്ങളെ വൈകാട്ടികൾ. അവരേതൊന്നിനെ തള്ളിയോ അതിനെ ഞങ്ങളും തള്ളിയിരിക്കും. അവരേതൊരു ആദർശത്തെ ചേർത്ത് പിടിച്ചോ അതിനെ ഞങ്ങളും ചേർത്ത് പിടിക്കും. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബൗഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദ. അതാണ് ഞങ്ങളെ അഖീദ. ആ അഖീദയിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കും.
അതിന് എന്ത് നഷ്ടം വന്നാലും എന്ത് പ്രലോഭനം ഉണ്ടായാലും ആ അഖീദയിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കുകയും അത് പറയുകയും ചെയ്യും. തീവ്രവാദി എന്ന് വിളിക്കാൻ പാടില്ല, മുശ്രിക്ക് എന്ന് വിളിക്കാം. അതൊന്ന് നിർത്തുന്നാലേ, അത് നിർത്ത്, ആ പണി നിർത്ത്. ശിർക്കാരോപിക്കണ പണി, മുസ്ലിമീങ്ങളെ കാഫിറാക്കണ പണി, അത് അവസാനിപ്പിക്ക്. കുഫറോ തീവ്രവാദം ഏതാ വലുത്? ഏതാ വലുത്? മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്നതിനേക്കാൾ വലിയ ഒരധർമ്മവും ഭൂമിയിൽ വേറെയില്ല. മുസ്ലിമിന്റെ മുഖത്ത് നോക്കി മുശ്രിക്ക് എന്ന് വിളിക്കൽ സകലമാന തെറ്റുകൾക്കും അപ്പുറമുള്ള കൊടും പാതകമാണ്. ആ തോന്നിവാസം ദിവസവും ചെയ്യാം, ദിവസവും ചെയ്യാം. അതിനിവിടെ ആർക്കും പ്രശ്നമില്ല, അതിനൊന്നും വർത്താനില്ല. തീവ്ര അങ്ങനെ വിളിക്കാൻ പറ്റൂല. തീവ്ര ഫാസിസം ഇങ്ങനെ തലക്ക് മേലെ വട്ടമിട്ട് പറക്കാണ്. ഫാസിസം ഒന്നായിട്ട് ഇപ്പൊ താഴോട്ട് വീണ് നിങ്ങളെ പിടിച്ച് പുതുങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വഹാബികളൊക്കെ ആയിട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് നടക്കണമെന്നൊക്കെയുള്ള വർത്താനമൊക്കെ അതൊക്കെ നിങ്ങളെ ആളുകളോട് പറയാ എന്നല്ലാതെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളുകളോട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ആ വക വർത്താനൊന്നും ആരും പറയാൻ നിൽക്കണ്ട. ഫാസിസം ഇങ്ങനെ തലക്ക് മേലെ ഇങ്ങനെ ചുറ്റിക്കളിക്കുക. ഫാസിസം കളിച്ചോട്ടെ, എന്താ ഫാസിസം കളിക്കുന്നതിന് എന്താ വേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശത്തെ ഒറ്റ കൊടുക്കണോ? അതാ ചെയ്യേണ്ടത്. ഫാസിസം തലക്ക് മേലെയോ തായോ അടുപ്പിലോ എവിടെ കയറിയാലും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശത്തിൽ നിന്ന് മണുമണി ഞങ്ങൾ വ്യതിചലിക്കൂല, വ്യതിചലിക്കാൻ അനുവദിക്കുകയുമില്ല. ആര് വ്യതിചലിച്ചാലും അതിനെ നേരിടുക തന്നെ ചെയ്യും. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഖ്യാപിത നയം. അതാണ് നയം. അത് സമസ്തയുടെ പ്രഖ്യാപിത നയമാണത്.